അഞ്ചാം വാർഷികാഘോഷ നിറവിൽ ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്. വിജയകരമായ അഞ്ച് വർഷങ്ങൾ പൂർത്തീകരിച്ചതിന്റെ സന്തോഷ സൂചകമായി വാർഷികാഘോഷ ദിനമായ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് പത്ത് പുതിയ പദ്ധതികളാണ് ചെയർമാൻ ഡോക്ടർ വിപിൻ ദാസ് കടങ്ങോട്ട് പ്രഖ്യാപിച്ചത്.
രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് തൃശൂർ ആസ്ഥാനമായി ധനലക്ഷ്മി എന്ന ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്. തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിൽ ഒരു ബ്രാഞ്ചിൽ തുടങ്ങിയ ധനലക്ഷ്മി അഞ്ചു വർഷം കൊണ്ട് പത്ത് സംസ്ഥാനങ്ങളിലായി പതിനായിരത്തോളം നിക്ഷേപകരും നൂറ്ററുപതോളം ശാഖകളുമായി മുന്നേറുകയാണ്. വാർഷിക ആഘോഷ ദിനമായ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് നടത്തുന്ന വിവിധ പദ്ധതികളുടെ പ്രഖ്യാപനം ചെയർമാൻ ഡോക്ടർ വിപിൻദാസ് കടങ്ങോട്ട് നടത്തി. പുതിയ ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ഹെഡ് ഓഫീസിന്റെ ശിലാസ്ഥാപന ചടങ്ങ് ഇരുപത്തിനാലിന് രാവിലെ എട്ട് മുപ്പതിന് മണ്ണുത്തിയിൽ നടക്കും. സ്വന്തം സ്ഥലത്ത് നിർമ്മാണം ആരംഭിക്കുന്ന ഹെഡ് ഓഫീസിന്റെ ശിലാസ്ഥാപനം മെഡിക്കൽ ആസ്ട്രോളജർ മോഹൻ കെ വേദ്കുമാർ നിർവഹിക്കും. ഡൽഹി, ഉത്തർപ്രദേശ്, ഹരിയാന, ഗുജറാത്ത് എന്നീ നാല് സംസ്ഥാനങ്ങളിലെ പുതിയ ശാഖകളുടെ ഉദ്ഘാടനവും ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ഹെഡ് ഓഫീസിന്റെ ഉദ്ഘാടനവും അന്നു തന്നെ നടക്കും. അംഗപരിമിതരായ നൂറ് പേർക്ക് സൗജന്യമായി കൃത്രിമ കാലുകൾ നൽകുന്നതിന്റെ ഒന്നാം ഘട്ടവും ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിനായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനവും കമ്പനിയുടെ മരത്താക്കരയിലെ ഹെഡ് ഓഫീസിലെ ധനവിസ്മയ ഹാളിൽ നടക്കും. തെരുവിൽ വിശന്നു വലയുന്ന നൂറു പേർക്ക് ദിവസേന ഭക്ഷണം നൽകുന്ന പദ്ധതിയായ അന്നസാരഥിയുടെയും പുതിയ ഹോസ്പിറ്റാലിറ്റി സംരംഭമായ ഡി ഗ്രാൻഡ് ഹോട്ടലിന്റെ സോഫ്റ്റ് ലോഞ്ചും അന്നു തന്നെ നടക്കും. തൃശൂർ ആറാട്ടുപുഴയിലെ പതിനാല് ഏക്കർ വരുന്ന ആഗ്രോ ഫാമിന്റെ ഉദ്ഘാടനവും അന്ന് നടക്കും. കമ്പനിയുടെ പതിനായിരത്തോളം വരുന്ന കസ്റ്റമേഴ്സിന് നന്ദി അറിയിക്കുന്നതിനായി കേരളത്തിലെ പതിനാല് ജില്ലകളിലും തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ ആറ് സംസ്ഥാനങ്ങളിലെ ബ്രാഞ്ചുകളിലും ഇൻവെസ്റ്റേഴ്സ് മീറ്റും നടക്കും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ ഇരുപത്തിയേഴ് അനാഥാലയങ്ങളിലെ അന്തേവാസികൾക്ക് പ്ലേറ്റും ഗ്ലാസും ഉച്ചഭക്ഷണവും വിതരണം ചെയ്യും.
നമുക്കറിയാം, കേരളം, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ ആറ് സ്റ്റേറ്റുകളിൽ നിന്ന് ഈ ഇരുപത്തിനാലാം തീയതി ഡൽഹി, ഹരിയാന, ഉത്തർപ്രദേശ്, ഗുജറാത്ത് എന്നീ നാല് സ്റ്റേറ്റുകളിലേക്ക് ധനലക്ഷ്മിയുടെ പ്രവർത്തനം പത്ത് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ വിപിൻ ദാസ് കടങ്ങോട്ടിനൊപ്പം കമ്പനി ഡയറക്ടർമാർ, ജീവനക്കാർ തുടങ്ങിയവരും പങ്കെടുത്തു. Kerala Vision News, Thrissur.